എപ്പോൾ വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു രീതിയിൽ കിട്ടുന്നില്ലല്ലോ എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ തുടങ്ങിയ പിന്നെയാണ് എനിക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു രീതിയിൽ തന്നെ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾ ഉണ്ടാക്കുന്ന പഴംപൊരിയുടെ കൺസിസ്റ്റൻസി അനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഈസ്റ്റ് ഓപ്ഷണലാണ്, ഞാൻ അതില്ലാതെ ഉണ്ടാക്കാറുണ്ട്, കുഴപ്പമില്ല. അത് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്താണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാര ഒരു മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ, പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് അപ്പോൾ ആ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്, ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടോ. പിന്നെ മെയിനായിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ് ബേക്കിംഗ് പൗഡർ. ബേക്കിംഗ് സോഡയല്ല കേട്ടോ, ബേക്കിംഗ് പൗഡർ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ ഈ മാവ് അടച്ച് വെക്കണം. പലരും ഇത് ആക്കി കഴിഞ്ഞ പാടെ ഉണ്ടാക്കിയെടുക്കുന്നത് കാണാം, മാവ് തയ്യാറാക്കി കഴിഞ്ഞാൽ. അപ്പോൾ എനിക്കത്ര കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഞാൻ എടുത്തു കഴിയുമ്പോൾ ഈ മാവ് ഒന്ന് കുറുകി ഒരു തിക്ക് ഒരു തിക്നെസ് ആയിട്ട് വരും. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പുട്ടുപൊടിയാണ്. കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ. അരിപ്പൊടിയാണ് സാധാരണ എല്ലാവരും ചേർക്കുക ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് അരിപ്പൊടിനേക്കാൾ പുട്ടുപൊടി ചേർക്കുമ്പോൾ കേട്ടോ കുറച്ചുകൂടി ഒരു ക്രിസ്പിനെസ് തോന്നാറ്. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ പഴം ഇതിലിട്ടിട്ട് മുക്കിയെടുത്ത് പഴം പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പഴം നല്ല തിന്നായിട്ട് തന്നെ കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തൊലിയോടെയാണ് പഴം എപ്പോഴും കീറിയെടുക്കുക, അതാകുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കീറിയെടുക്കാൻ കിട്ടും. എന്നിട്ട് കീറിയെടുത്ത ശേഷം മാത്രം തൊലി കളയാട്ടോ ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇതേപോലെ ഇതേ ഒരു തിക്നെസ്സിൽ എല്ലാം നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണ ചൂടായ ശേഷം മാത്രം മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുക. അത് ശ്രദ്ധിക്കുക, നല്ലപോലെ എണ്ണ ചൂടായിട്ട് മാത്രമാണ് ഇത് ചെയ്യുന്നതെങ്കിലും ആണ് പഴംപൊരി പെട്ടെന്ന് വിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നമ്മളിത് ഇടാൻ പാ സമയമാകുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ എണ്ണ ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലിടാം കേട്ടോ. അപ്പോൾ മാവിൽ നല്ലപോലെ മുക്കിയെടുത്തിട്ട് ഇതേപോലെ ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വെന്ത് കിട്ടാൻ അധികം സമയമൊന്നും വേണ്ട, മൂന്നോ നാലോ മിനിറ്റ് മതിയാവും കേട്ടോ. അതിനുള്ളിൽ തന്നെ അതായി കിട്ടും. നല്ല ചൂടുള്ള എണ്ണയിൽ. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുക. ഒന്ന് ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഒരു സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നല്ല മെല്ലെ മെല്ലെ കുക്ക് ചെയ്തിട്ട് ഒരു ഒരു യെല്ലോ ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ എടുക്കുക. നമ്മൾ എടുത്ത് പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഒന്നുകൂടി ഈ കളർ ഡാർക്ക് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു യെല്ലോ ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ നമുക്ക് എണ്ണയിൽ നിന്നത് കോരിയെടുക്കുക. അപ്പോൾ ഞാനത് നല്ലപോലെ മുരിച്ച് കോരി എടുത്തിട്ടുണ്ട്. ഈ തണുത്ത ശേഷമാട്ടോ ഞാൻ അപ്പോൾ അത് എടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ പഴംപൊരി ഉണ്ടാക്കിയിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നുള്ള അഭിപ്രായമുള്ളവർ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായും അതേപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ആ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇനി പഴംപൊരി ഇഷ്ടമല്ലാത്ത എൻ്റെ മകൻ്റെ എക്സ്പ്രഷൻ ഞാൻ കാണിച്ചതേ.
കുട്ടു കഴിക്കടാ.